ആണ്ടിലൊരിക്കലാണ് ഇപ്പം ഇങ്ങനെ തലൊന്ന് മസാജ് ചെയ്യിക്കാനോ വെളിച്ചെണ്ണ തേപ്പിക്കാനൊക്കെ കിട്ടുക. അങ്ങനെ വിളിച്ച് കഷ്ടപ്പെട്ട് ഇരുത്തിയാൽ തന്നെ ഇതുപോലെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്വഭാവമാണ് കേട്ടോ. വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ഇതുപോലുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴാണ് അച്ഛൻ എനിക്ക് ഒരു വലിയ പാത്രത്തിൽ കുറച്ച് കറികൾ കൊണ്ടുവന്നത്. എനിക്ക് ചേച്ചി കൊടുത്തയച്ചതാണ് കേട്ടോ. ഒന്ന് ഈ ഒരു കൊള്ളിയും ചാളയും പിന്നെ പരിപ്പ് മുരിങ്ങക്കായ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. വേറൊരു പാത്രത്തിലാണെങ്കിലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി മോര് കാച്ചി. എന്നെ ഇമോഷണലായിട്ട് തകർക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ചോറൊക്കെ ഉണ്ട്. വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് കുളിച്ചത്. കുളി കഴിഞ്ഞപ്പോൾ കുറേ ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. എന്നാൽ മടക്കി വയ്ക്കാന്ന് വിചാരിച്ചു. ഞാനൊന്നും പറയാണ്ട് തന്നെ പാറുട്ടനെ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവളെ കൊണ്ടായ രീതിയിൽ അവൾ കുറേ ഇങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു. അവനതേ പാലൊക്കെ കൊടുത്ത് സോഫയിൽ ഇങ്ങനെ കാണിച്ചിരുത്തി. പാറുട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് ടൈ ചെയ്ത് വെച്ച്, വെറുതെയാണ് കെട്ടി കൊടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേനും ആകെ മൊത്തം അഴിച്ചെടുക്കും കേട്ടോ. ഈ ഒരു നേരമായപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ പുതിയ സോളാർ ഇൻട്രാക്ഷൻ വാൾ ലാമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കറണ്ട് വേണ്ട കൈ, സോളാർ മാത്രം മതി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇരുട്ട് വരുമ്പോൾ കത്തും, വെളിച്ചം വരുമ്പോൾ ഓഫാവും. ഇതിന് വെയിൽ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ഇത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ വൈറ്റ് കളറുണ്ട്, ഇതൊരു യെല്ലോ ഷെയ്ഡ് കളറാണ് ലൈറ്റ്. ഇതിൻ്റെ വൈറ്റ് കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനത് അത്രയും ചിന്തിച്ചില്ല. അപ്പം അച്ഛൻ ഇവിടെ ഇങ്ങനെ വെച്ച് തന്നു. ഓൾറെഡി നമുക്കവിടെ ലാമ്പ് ഉണ്ട്, പക്ഷെ ഒരെണ്ണം കത്തില്ല. പക്ഷെ അടിപൊളി സാധനം. മുന്നൂറ് സംതിങ് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കിട്ടുന്നത് കേട്ടോ. രണ്ട് സെറ്റാണ്, ത്രീ ഹൺഡ്രഡ് സംതിങ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും മേടിച്ചോ. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞത് പാറുമോളെ പഠിപ്പിക്കാൻ ഇരുത്താണ് കേട്ടോ. ആ സമയത്താണ് ഈ അടുക്കളയിൽ ഒരാൾ ബുൾസൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പാറുട്ടൻ ആദ്യം കൊടുത്തു. ഈ ബുൾസൈയിൽ മുട്ടയിലുണ്ണി പൊട്ടാതെ കഴിക്കാൻ അറിയോ നിങ്ങൾക്ക്? എനിക്കറിയില്ല, പക്ഷെ പാറുമോളൊക്കെ അത് വിദഗ്ധമായിട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ബുൾസൈ ഉണ്ടാക്കിക്കൊണ്ട് ഇന്നത്തെ രാത്രി ഞങ്ങൾ ശുഭമായി തീർത്തു. അപ്പോൾ ലിങ്ക് ഞാൻ എന്തായാലും ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട.